ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. സഭയെന്ന പഠനത്തിലെ ചുരുക്കസമയ പഠനത്തിൽ നാൽപ്പത്തി രണ്ടാമത്തെ പാഠത്തിലേക്ക് ഞാൻ വരുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ പാഠത്തിൽ നാല് കാര്യങ്ങൾ അപ്പസ്തലരെ നിർദ്ദേശിച്ച് സഭകൾക്ക് എഴുതിയ കാര്യം പറഞ്ഞു. അത് ചിലർ പറയുന്ന അതൊരു ഉപദേശമല്ല, അങ്ങനെ അക്കാലത്തൊരു ക്രമീകരണമാണ്. അത് ഉപദേശമാണെന്ന് ഒന്ന് കൊരിന്ത്യരിലും തെസ്സലോനിക്യ ലേഖനത്തിലും എഫേസ്യ ലേഖനത്തിലൊക്കെ തന്നെ അത് പല സ്ഥലത്ത് ഈ കാര്യം വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉപദേശമാണ്. അത് വിശുദ്ധിക്കും നാല് കാര്യത്തിലെ കാര്യങ്ങൾക്കാണത്. വ്യക്തിപരമായ വിശുദ്ധിക്കും സഭയുടെ തത്വത്തിലെ വിശുദ്ധിക്കും വചനത്തിൻ്റെ പരിപാലന വിശുദ്ധിക്കും മാത്രമല്ല ദൈവത്തെ ആരാധിക്കുന്ന വിശുദ്ധിക്കും ഒക്കെ തന്നെ കാരണമായ വേർപാടനുഷ്ഠിക്കേണ്ട വിഷയങ്ങളാണത്. അത് ഞാൻ പറഞ്ഞ് ആ പാഠം അവിടെ വിട്ടു. ഞാൻ പറഞ്ഞു അവിടെ വിഗ്രഹമാലിന്യങ്ങൾ എന്ന് പറഞ്ഞത് അത് ഭക്ഷണത്തിലുണ്ട്, വസ്ത്രധാരണത്തിലുണ്ട്, ജീവിതത്തിൻ്റെ ലൈംഗിക വ്യവസ്ഥയിൽ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പാഠത്തിൽ സൂചിപ്പിച്ചു. ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ ഒന്നിൽ അപ്പോസ്തലൻ പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞു, സ്ത്രീയെ തൊടാതിരിക്കുന്ന പുരുഷൻ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ദർശനം, സ്പർശനം, ഭക്ഷണം, ഭാഷണം ഇതിലൊക്കെയും വർജനം വേണം വിശുദ്ധി കാക്കപ്പെടുവാനായിട്ട്. അത് ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ രണ്ടാം വാക്യം, എങ്കിലും ദുർനടപ്പ് ഒഴിവാക്കുവാൻ ഓരോരുത്തരും സ്വന്തം ഭാര്യയും ഓരോരുത്തർക്കും സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. സ്വന്തം ഭാര്യയിൽ ഭർത്താവിനും സ്വന്തം ഭർത്താവിൽ ഭാര്യയ്ക്കും ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ് ദൈവം അതിനെ അനുവദിച്ച ലൈംഗിക ബന്ധം. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ നാല് ആറ് ഭാഗത്ത് അല്ലാത്ത വിവാഹത്തിന് മുൻപും പ്രേമകാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു വിട്ടു. അതെല്ലാം ദൈവഹിതത്തിന് എതിരാണ്, ദൈവസഭയ്ക്ക് കേടുവരുത്തുന്നതാണ്, സഭയുടെ ഭിന്നതയ്ക്കും വഴക്കിനും മാത്രമല്ല അശുദ്ധിക്കും കാരണം, മക്കളെയും തലമുറകളെയും വഷളാക്കുവാൻ അത് കാരണമാണെന്ന് ഞാൻ ഓടിപ്പിച്ചിങ്ങനെ പറഞ്ഞു. വിവാഹങ്ങളും അതുപോലെ തന്നെ വിവാഹമോചനവും പുനർവിവാഹവും വ്യഭിചാരമാണ്. അത് വചനവിരുദ്ധമാണ്. വിവാഹമോചനം വചനവിരുദ്ധമാണ്. വിവാഹാനന്തര വ്യഭിചാരങ്ങൾ വിവാഹാനന്തര മോചനാനന്തര വിവാഹങ്ങൾ വ്യഭിചാരമാണ്, വ്യഭിചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മത്തായി പത്തൊമ്പതിന് മൂന്ന് ആറ്, മർക്കോസ് പത്തിൻ്റെ ഒന്ന് പന്ത്രണ്ട് വരെയുള്ള ഭാഗത്ത് വിവാഹമോചനമോ പുനർവിവാഹമോ കർത്താവിൻ്റെ വാക്ക് നോക്കുക, ഇത് വ്യഭിചാരം ചെയ്യുന്നതാണ്. ഇതൊക്കെ ലഘൂകരിച്ച് നമ്മുടെ ഉപദേശിമാർ പ്രസംഗിക്കുകയും ആ നിലയിൽ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നത് ദുഃഖകര കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഉപദേശത്തിൻ്റെ മതിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് നേരത്തെ ഞാൻ പറഞ്ഞ പാഠത്തിൻ്റെ രത്ന ചുരുക്കം. ഞാൻ ഈ ഇടയന്മാരെന്നുള്ള പാഠം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. മേൽ പറഞ്ഞ നാല് കാര്യങ്ങളും വർജന വിധേയമാണ്. ഇത് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിനായി ചെയ്യേണ്ടതാണ്. വിശ്വസ്തതയുടെ ആറാമത്തെ പടി എന്നത് വചനത്തോട് വിശ്വസ്തരായിരിക്കുന്നുള്ളതാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ഒന്ന് മൂന്ന്, രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനേഴ് വചനത്തിൽ കൂട്ടിയിറക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ ഇരുപത്തഞ്ചിൽ ഒരു പിതാവിൻ്റെ ഉത്തരവാദിത്തം പറയുന്നു. അപ്പോൾ താൻ കപടം കാണിക്കാത്ത ഉത്തരവാദിത്തമാകുന്നു സൂക്ഷിക്കേണ്ടത്. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ ഒന്ന് സ്വന്തം കാര്യം നോക്കുക, അഞ്ചിൻ്റെ ഒന്ന് പരകാര്യം നോക്കാതിരിക്കുക, കൽപ്പന ലംഘന നിമിത്തം ഇതെല്ലാം അങ്ങനെ സാധിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ വരരുതെന്നുള്ള വചനം ഒരു വ്യക്തി അനുസരിക്കുമ്പോഴാണ് കൃപ പെരുകുന്നത്. നേരത്തെ പറഞ്ഞ നാലാമത്തെ ഗ്രഹവിചാരകൻ്റെ വിശ്വസ്തതയിലെ വചനത്തിൽ കൂട്ടിയിറക്കാതിരിക്കുന്നതാണ്. മത്തായി അഞ്ചിൻ്റെ പതിനേഴ് ഇരുപത് ഭാഗത്ത് ഒരു പ്രമാണം അഴിച്ചു പഠിപ്പിക്കുന്നവൻ സ്വർഗത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നവനായിരിക്കും. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പതിനെട്ട് പത്തൊമ്പത് നോക്കുക. അപ്പോൾ അവിടെ പറയുന്നത് ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുന്നത് ശിക്ഷാർഹമാണെന്ന കാര്യമാണ്. യാക്കോബ് രണ്ടിൻ്റെ പത്ത് ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചിട്ട് ഒന്നിൽ തെറ്റിയാൽ സകലത്തിലും കുറ്റക്കാരനാകുന്നതാണ്. ഒരു വാക്യം ശ്രദ്ധേയമായി യെശയ്യാവ് ഇരുപത്താറിൻ്റെ ഒന്ന് രണ്ട്, അന്നാളിൽ ആ ആ യഹൂദ ദേശത്തെ ഒരു പാട്ട് നമുക്ക് പാട്ട് പാടും. നാം ബലമുള്ളൊരു പാട്ടാണ്, പട്ടണമുണ്ട്, അവൻ രക്ഷയെ മതിലുകളും കൊത്തളങ്ങളുമാക്കി വയ്ക്കുന്നു. വിശ്വസ്തത കാണിക്കുന്ന നീതിയുള്ള ജാതി അതിൽ പ്രവേശിക്കും. ഈ വാക്ക് ഞാനിങ്ങനെ സംക്ഷേപിച്ച് പറയട്ടെ. ഇവിടെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇത് ആയിരം ആണ്ടിലേക്ക് ജാതി പ്രവേശിക്കുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞു വിശ്വസ്തയുള്ളൊരു നീതിയുള്ള ജാതി. നാം ദൈവസഭയിലേക്ക് പ്രവേശിക്കുന്ന വിശ്വസ്തതയും നീതിയും പാലിക്കുന്നതിനാണ്. ദൈവസഭയുടെ കെട്ടുമതിൽ. ആ വാക്ക് ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ പതിനാല് നോക്കുക. അവിടെ നഗരത്തിന് പന്ത്രണ്ട് അടിസ്ഥാനവും അതിൽ കുഞ്ഞാടിൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുമുണ്ട്. ആ പന്ത്രണ്ട് അടിസ്ഥാന മതിലിൻ്റെ അടിസ്ഥാന ഉപദേശ സത്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അതുകൊണ്ട് കർത്താവ്, ഞാനത് ആവർത്തിച്ച് പറയുന്നു, കർത്താവ് താൻ പിതാവിൻ്റെ കണ്ടു കേട്ടും പഠിച്ചതും പിതാവിൽ നിന്ന് കൽപ്പന ലഭിച്ച പ്രമാണിച്ചതും പിതാവിൽ നിന്ന് ഉപദേശം ലഭിച്ച അനുസരണം കാണിച്ചതുമായ ഈ കാര്യങ്ങൾ അപ്പസ്തോലന്മാരെ ആ കർത്താവ് തൻ്റെ പ്രവാസ ശുശ്രൂഷക്കാലത്ത് അപ്പസ്തോലന്മാരെ വേർതിരിച്ചെടുത്ത് അവരെ കർത്താവ് അവരെ മാതൃകപരമായി പഠിപ്പിച്ചു, അവർക്ക് കൽപ്പന കൊടുത്തു, ഉപദേശിച്ച് പരമേൽപ്പിച്ചതാണ് അപ്പസ്തോല ഉപദേശം. ഇതിനെ ഇതിനെയാണ് മതിലെന്ന് പറയുന്നത്, ഉപദേശത്തിൻ്റെ മതിൽ. ഈ മതിൽ കാക്കുവാൻ അപ്പസ്തോലന്മാരുടെ അടിസ്ഥാനത്തിൽ പണിത് രേഖയാക്കി നമുക്ക് ഇതിന് ഈ മതിലിടിച്ചു കളയാതെ ഇതിനെ സൂക്ഷിക്കുന്ന ഉത്തരവാദിത്തമാണ് സഭയുടെ ഇപ്പോൾ മേൽപ്പണിയുന്നവരായ സുവിശേഷന്മാർ, ഇടയന്മാരെ, ഉപദേഷ്ടാക്കന്മാർക്കുള്ള ജോലി. ശുശ്രൂഷക്കാരതിൻ്റെ പരിപാലകരാണ്. ഇത് സൂക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ പാഠം ഞാനിങ്ങനെ ചുരുക്കി പറയുന്നത്, അടുത്ത ഇതിൻ്റെ വരുന്ന പാഠത്തിൽ ഞാൻ ഈ ഉപദേശ രൂപത്തിൻ്റെ മതിൽ എന്ന് പറയുന്ന കാര്യം ഒന്ന് ഉപദേശ രൂപം പറഞ്ഞ് ഈ ഇടയന്മാരോടുള്ള ബന്ധത്തിലെ കാര്യം അവസാനിപ്പിക്കും. ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അപ്പോൾ ഇതിലെ സഭാ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇടയന്മാരെ, ഉപദേഷ്ടാക്കന്മാർ ദൈവസഭയുടെ മതിൽ, ഉപദേശത്തെ പൂർണ്ണമായി കാക്കുന്നവരാണ്. വാതിൽ കർത്താവ് യേശുക്രിസ്തുവാണ്. വാതിലൂടെ അല്ലാതെ ഇതിനകത്ത് കടക്കുന്ന ഒരാളെയും തടുക്കുവാനുള്ള കാവൽക്കാരാണ് ഉപദേഷ്ടാക്കന്മാർ, ഇടയന്മാർ, ഉപദേഷ്ട എന്ന് പറയുന്നത്. ഈ പഠനം ഞാനിതിൽ അവസാനിപ്പിക്കുന്നു. വളരെ പറവാനുണ്ട്, പ്രവർത്തിപ്പാനുള്ളൊരു കാര്യമാണിത്. വിഷയം അടുത്ത പാഠത്തിൽ ഉപദേശരൂപം എന്ന മതിലിനെക്കുറിച്ച് പറയും. ആ മതിൽ സംരക്ഷിക്കപ്പെടേണ്ട ജോലിയാണ് ഉപദേഷ്ടാക്കന്മാർക്കുള്ളത്. ദൈവനാമം വാഴ്ത്തപ്പെട്ട ഈ ആഴ്ച ഒന്നാം ദിവസം വേറെയും രാവിലെ ശുശ്രൂഷയുള്ളതുകൊണ്ട് ചെറിയ പാഠത്തിനൊരു സമാപ്തി വരുത്തിക്കൊണ്ട് അവസാനിപ്പിക്കും. അടുത്ത ആഴ്ച കർത്താവ് അനുവദിച്ച് അടുത്ത പാഠം ഉപദേശരൂപം എന്താണ്, വേർപെട്ട ജനം പാലിക്കേണ്ട ഉപദേശത്തിൻ്റെ രൂപം ഞാനിതിൻ്റെ ആരംഭത്തിലൊന്ന് പറഞ്ഞതാണ്. അത് ഞാനതിൻ്റെ ഒരു രൂപം പറയുന്നതാണ്. ദൈവനാമം ഏറ്റവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വം അർപ്പിക്കുന്നു.